Hello and welcome. Eco വ്ളോഗറിൻ്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വിദ്യാർത്ഥികളുടെ പഠന രീതികളെക്കുറിച്ചാണ്. പലപ്പോഴും ഞാൻ കുട്ടികളോട് സംസാരിക്കാറുണ്ട്, അവരോട് ചോദിക്കാറുണ്ട് ഏത് സമയത്താണ് നിങ്ങൾ പഠിക്കാറുള്ളത് എന്ന്. അപ്പോഴൊക്കെ അവരുടെ മറുപടികൾ എന്നെ ഞെട്ടിക്കാറുണ്ട്. കാരണം പലപ്പോഴും അവർ പറയുക, ഞങ്ങൾ പരീക്ഷ എടുക്കുമ്പോഴാണ്, പരീക്ഷയുടെ തലേ ദിവസങ്ങളിലാണ് ഞങ്ങൾ പഠിച്ചു തുടങ്ങുന്നത് എന്നാണ്. ഇതെന്നെ ഞെട്ടിക്കാനുള്ള കാരണം, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് കൃത്യമായൊരു ആസൂത്രണം പഠനത്തിലുണ്ടായിരുന്നു. അങ്ങനെ പഠിക്കുന്നവർക്ക് മാത്രമാണ് എന്തെങ്കിലും അച്ചീവ് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അല്ലാത്തവർക്കൊന്നും പാസ്സാവാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിലായിരുന്നില്ല ഞങ്ങളാരും പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ കാലത്ത് ഈ പാസ് മാർക്ക് കൊടുക്കുന്നത് വളരെ ലിബറലാക്കിയതോടുകൂടിയിട്ട് പഠിക്കുക എന്നൊരു ലക്ഷ്യത്തെ തന്നെ കുട്ടികൾ മറന്നുപോയോ എന്നെനിക്ക് സംശയമുണ്ട്. എന്ത് തന്നെയായാലും ഞങ്ങളുടെ കാലത്ത്, അതായത് ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിലനിന്നിരുന്ന ചില പഠന രീതികൾ ഞാൻ കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഒരു പദ്ധതികൾ തന്നെ നിങ്ങൾക്കില്ലായിരുന്നെങ്കിൽ, ഇതൊരു പുതിയ ഇൻസൈറ്റാണ് നിങ്ങൾക്ക് തരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെന്നെ അറിയിക്കുക. ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പഠിക്കാനുള്ള ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അതായത് ഏത് സമയത്താണ് ഞാൻ പഠിക്കാൻ പോകുന്നത് എന്ന് ഞാൻ ഫിക്സ് ചെയ്യും. അതായത് ഓരോ ദിവസവും നമ്മൾ പഠിക്കുമല്ലോ, ഓരോ ദിവസവും, അതായത് അന്നന്നത്തെ ക്ലാസ്സിൽ എടുത്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, അതായത് 7 പീരീഡാണുള്ളതെങ്കിൽ ആ 7 പീരീഡിലെടുത്ത കാര്യങ്ങളും നമ്മളൊന്ന് വൈകിട്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുമായിരുന്നു. അതിനൊരു സമയം ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് വൈകുന്നേരം ഒരു 7 മണി തൊട്ടിട്ട് ഒരു 8:30 വരെയോ അങ്ങനെ 8 മണി വരെയോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നവരെ, അതാണ് അതിൻ്റെ രീതി. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ച ശേഷം ഒരു അരമണിക്കൂർ കൂടെ, അത് കഴിഞ്ഞ് ഉറക്കം. അന്ന് ഈ TV, television, mobile ഇതൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് ഒരു രക്ഷപ്പെടൽ ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം ഈ മൊബൈലിലേക്കൊന്നും നമുക്ക് പോകാനുള്ള ഒരു അവസരമൊന്നും കിട്ടിയിട്ടില്ല. അതൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. അതാണ് കുട്ടികളുടെ ഇന്നത്തെ ഈ വഴിതെറ്റലിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്നും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കുക, ഏത് സമയത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ചിലർക്ക് രാവിലെ 6 മണിക്കൊക്കെ ഉണർന്ന് ഒരു 6 മണി തൊട്ട് 7 മണി വരെ വായിക്കാൻ ഇഷ്ടമായിരിക്കാം. ചിലർക്ക് വൈകുന്നേരം 7 മണി തൊട്ടിട്ട് 8 മണിയൊക്കെ ആയിരിക്കാം. എന്ത് തന്നെയാലും ഓരോ ദിവസവും ഒരു മണിക്കൂർ നമ്മൾ പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പഴയൊരു കാലവും ഇന്നത്തെ കാലവും തമ്മിൽ ഈ മൊബൈൽ വന്നതോടുകൂടിയും TV ഉള്ളത് കൊണ്ടും നമ്മൾ പഠിക്കാൻ ഫിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഈ മൊബൈൽ ഓഫ് ചെയ്യുക, ടെലിവിഷൻ നമ്മൾ ഓഫ് ചെയ്ത് വെക്കുക. ഈ സമയത്ത് മാത്രം നമ്മൾ കംപ്ലീറ്റ്ലി ഡിസ്കണക്ട് ചെയ്യുക from the rest of the world. എന്നിട്ട് ആ സമയം നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്ന സമയമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ഒരു മണിക്കൂർ മാത്രം നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക.
അങ്ങനെ നമ്മൾ ആഴ്ചയിൽ 5 ദിവസവും ഓരോ മണിക്കൂർ വീതം നമ്മൾ മൊത്തം പഠിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഒരു തവണ വായിച്ചിട്ടുണ്ടാവും. അങ്ങനെ വീക്കെൻഡ് വരുന്നു. വീക്കെൻഡ് വരുമ്പോൾ ശനി ഉണ്ട്, ഞായറുണ്ട്, 2 ദിവസം പലപ്പോഴും ഫ്രീ ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ സൺഡേ, ചില സ്കൂളുകളിലൊക്കെ സൺഡേ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ആഴ്ചയിലുള്ള ഈ 2 ദിവസങ്ങളിൽ ഒരു ദിവസം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുവരെ വായിച്ച 5 ദിവസവും വായിച്ച എല്ലാ കണ്ടൻറ്റും ഒരു തവണ കൂടെ മനസ്സിലാക്കിയെടുക്കുക. ഒരു തവണ ജസ്റ്റ് ഒന്ന് വായിക്കുക, എന്തെങ്കിലും ഡയഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ വരയ്ക്കാനോ അങ്ങനെയൊക്കെ ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷപ്പ് ചെയ്യുക. ഇതിനെ നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഓഫ് റിവിഷൻ എന്ന് വിളിക്കും. പിന്നീട് നിങ്ങൾ ഇതേ കണ്ടൻറ്റ് വായിക്കും. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസത്തിൽ ഒരു തവണ, അതായത് മാസത്തിൻ്റെ അവസാനത്തെ ആഴ്ചയിലെ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ നിങ്ങൾ ഇതുവരെയുള്ള എല്ലാ ആഴ്ചകളിലെ കണ്ടൻറ്റും ഒരു തവണ വായിക്കുക, ഒറ്റ തവണ മാത്രം. അത് നിങ്ങളുടെ രണ്ടാമത്തെ റൗണ്ട് റിവിഷനായിട്ട് വരും. അപ്പോൾ ടോട്ടലി ഇപ്പോൾ നിങ്ങൾ ഈ നിങ്ങളുടെ വിഷയം എന്ത് തന്നെ ആയാലും അത് 3 തവണ വായിച്ചു കഴിഞ്ഞു. അതോട് കൂടിയിട്ട് നിങ്ങളുടെ ഈ കണ്ടൻറ്റുകൾ നിങ്ങളുടെ ഷോർട്ട് ടേം മെമ്മറിയിൽ നിന്ന് മെല്ലെ ലോങ് ടേം മെമ്മറിയിലേക്ക് പോകും. നമ്മൾ ഷോർട്ട് ടേം മെമ്മറിയിലാണ് ഈ തലേ ദിവസമൊക്കെ വായിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും എന്താവും, ഷോർട്ട് ടേം മെമ്മറിയിൽ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ അതൊരു മാസം കഴിഞ്ഞ് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഓർമ്മയുണ്ടാവില്ല. അതേസമയം നമ്മുടെ ലോങ് ടേം മെമ്മറിയിലേക്കുള്ള കാര്യങ്ങൾ, ലോങ് ടേം മെമ്മറിയിലേക്ക് കയറിയ കാര്യങ്ങൾ നമ്മൾ എത്ര വർഷം കഴിഞ്ഞാലും നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഇതാണ് ഷോർട്ട് ടേം മെമ്മറിയും ലോങ് ടേം മെമ്മറിയും തമ്മിലുള്ള വ്യത്യാസം. ഇനി ഈ 3 തവണ റിവൈസ് ചെയ്ത് കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നീട് നിങ്ങളൊരു 2 മാസത്തിന് ശേഷം ഒരു തവണ കൂടെ ഈ എൻറ്റയർ കണ്ടൻറ്റും റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മളെങ്ങനെയാണ് ഇങ്ങനെ ഓരോ തവണയും നമ്മുടെ ഷോർട്ട് നോട്ടുകളെല്ലാം തന്നെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. അത് ഓരോന്നൊരു റിവിഷനുള്ള സമയം മാത്രമേ നിങ്ങൾ എടുക്കുന്നുള്ളൂ, കൂടുതൽ സമയമൊന്നും അതിനുവേണ്ടി എടുക്കുന്നില്ല. അതേസമയം നിങ്ങൾ പരീക്ഷയുടെ തലേന്നാണ് വായിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് തവണ ഇത് വായിച്ച് വായിച്ചിരിക്കേണ്ടി വരും. അതിന് പകരം നമ്മൾ ലഘൂകരിക്കുകയാണ് സത്യത്തിൽ. നമ്മൾ ഒരുപാട് കാലമെടുത്ത് ഒരു മാസമൊക്കെ എടുത്തും 2 മാസമൊക്കെ എടുത്തും 3 മാസമൊക്കെ എടുത്തും പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിലാക്സ് ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു മെത്തേഡ് കൊണ്ടുള്ള ഗുണം. അപ്പോൾ നമ്മളൊക്കെ തന്നെ പണ്ട് പരീക്ഷയുടെ തലേ ദിവസമൊക്കെ ആ സമയമാകുമ്പോൾ നമ്മൾ റിലാക്സ് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ സിനിമ കാണാൻ പോകും, നമ്മൾ വേറെ എന്തെങ്കിലും പാർക്കിൽ പോവുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത്തെ മെത്തേഡിൽ കുട്ടികൾ ഉപയോഗിക്കുന്നത് തലേ ദിവസം കുത്തിയിരുന്ന് പഠിക്കുക, അങ്ങനത്തെ ഒരു മെത്തേഡാണ്. ഉറക്കമില്ലാതെ പഠിക്കുക. ഈ ഉറക്കമില്ലാതെ പഠിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പിറ്റേ ദിവസത്തെ പരീക്ഷയ്ക്ക് ബ്രെയിൻ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊന്നും വ്യക്തതയോടുകൂടിയിട്ടുള്ള ആൻസേഴ്സ് എഴുതാൻ പറ്റണം എന്നൊന്നുമില്ല. അപ്പോൾ ഏറ്റവും നല്ലത് നിങ്ങൾ ലോങ് ടേം പ്രിപ്പറേഷൻ ചെയ്യുകയാണ്. നിങ്ങൾ ദീർഘകാലം നിങ്ങളുടെ മെമ്മറിയിലേക്ക് ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളൊരു 5 റിവിഷൻ നമ്മൾ ടാർഗറ്റ് ചെയ്യുക. നിങ്ങൾ സെമസ്റ്ററാണോ അല്ലെങ്കിൽ ഇയർ ആണോ എപ്പോഴായാലും ഒരു 5 റിവിഷനെങ്കിലും നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ ഏത് കാലത്ത് 1ാം ക്ലാസ് പഠിച്ചാലും 12ാം ക്ലാസ് ആയാലും നിങ്ങൾ ഓർത്തിരിക്കും. നിങ്ങളുടെ ലൈഫിൻ്റെ അവസാനം വരെ നിങ്ങളതൊക്കെ ഓർത്തിരിക്കാനുള്ള, അതാണ് ലോങ് ടേം മെമ്മറി എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ലോങ് ടേം മെമ്മറിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക.